നമസ്കാരം. രാജ്യത്ത് സംഘടിതമായ ഒരു ട്രെയിൻ അട്ടിമറി നടത്താനുള്ള ഒരു നീക്കമാണ് നിലവിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരും റെയിൽവേ വകുപ്പും അതോടൊപ്പം കേന്ദ്ര ഏജൻസി അടക്കം ശക്തമായ ഒരു അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. ഇതിന്റെ പിന്നിൽ SDPIയോ ജമാഅത്ത് ഇസ്ലാമിനെ പോലെയുള്ള മത തീവ്രവാദ സംഘടനകൾ ആരെങ്കിലും ആകാമെന്ന സംശയത്തിലാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള ദേശീയ ഏജൻസികൾ. അതോടെ ഇന്ത്യയിൽ ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ ശക്തമായ ഗൂഢാലോചന ഉണ്ടെന്ന സംശയമാണ് ഉയരുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ 3 ട്രെയിനുകളാണ് അപകടത്തിൽപ്പെടാൻ ശ്രമിച്ചത്. ട്രെയിനുകൾക്ക് നേരെ 2 കല്ലേറുകൾ ഉണ്ടാകുന്ന സംഭവങ്ങളും ഉണ്ടായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി നടക്കുന്ന ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ ഭീകരർക്ക് പങ്കുണ്ടെന്ന സംശയവും ശക്തമാണ്. ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള അട്ടിമറി ശ്രമങ്ങൾ ഇന്ത്യൻ റെയിൽവേയും അന്വേഷണ ഏജൻസികളും അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. കാളിന്ദി എക്സ്പ്രസ് അട്ടിമറിക്കാനുള്ള നീക്കത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അഥവാ NIA നിയോഗിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ, പെട്രോൾ, തീപ്പെട്ടി എന്നിവയാണ് കാളിന്ദി എക്സ്പ്രസ് 1 ട്രാക്കിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തത്. തുടർന്ന് അജ്മീറിൽ നടന്ന അട്ടിമറി ശ്രമവും NIAയുടെ അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് സൂചന. അജ്മീറിൽ ഒരു ക്വിന്റൽ ഭാരമുള്ള സിമന്റ് കട്ടകളാണ് റെയിൽവേ ട്രാക്കിൽ വച്ചിരുന്നത്. എന്നാൽ കട്ടകൾ പൊട്ടി ട്രാക്കിൽ അടർന്നു വീണതിനാൽ തീവണ്ടി അപകടം ഒഴിവായി. ഇത്തരം സംഭവങ്ങൾ യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ 50 ദിവസത്തിനിടെ 18ഓളം പാളം തെറ്റൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈ 19-ന് ലക്നൌവിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ ഗോണ്ടയിലെ മോട്ടിഗഞ്ചിനടുത്ത് ഛത്തീസ്ഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസ് 21 കോച്ചുകൾ പാളം തെറ്റിയതിനെ തുടർന്ന് 3 പേർ മരിക്കുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആസാമിലേക്ക് പോകുകയായിരുന്ന ട്രെയിൻ ജില്ലാഹി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിയപ്പോൾ വലിയ ശബ്ദം കേട്ടതായി ലോക്കോ പൈലറ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. 22 കോച്ചുകളിൽ 8 എണ്ണം പൂർണ്ണമായും പാളം തെറ്റി. ബാക്കിയുള്ളവ ഭാഗികമായി ട്രാക്കിൽ നിന്ന് പുറത്തായി. ഓഗസ്റ്റ് 1-ന് ഗുൽസാർ ഷേഖ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ സൈക്കിളുകൾ, സോപ്പുകൾ, കല്ലുകൾ, സിലിണ്ടറുകൾ എന്നിവയുൾപ്പെടെ വിവിധ റെയിൽവേ ട്രാക്കുകളിൽ സ്ഥാപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട റെയിൽവേ പോലീസ് 1000-ഓളം യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കിയതിന് ഷെയ്ഖിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഷെയ്ഖിനെ NIA ചോദ്യം ചെയ്യുകയാണ്. ഓഗസ്റ്റ് 20-ന് അലിഗഡ് റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ ട്രാക്കിൽ അലോയ് വീൽ സ്ഥാപിച്ചതിന് അഫ്സാൽ എന്ന യുവാവിനെതിരെ കേസെടുക്കുകയുണ്ടായി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിക് ഭീകരനായ പർവേസത്തുള്ള ഖോറിയുടെ വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരം ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ വർദ്ധിച്ചത്. ദില്ലിയിലും മുംബൈയിലും മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും ട്രെയിൻ അപകടമുണ്ടാകാൻ തന്റെ അനുയായികളെ പ്രേരിപ്പിക്കുന്ന വീഡിയോകളാണ് ഫർഹത്തുള്ള പങ്കുവച്ചത്. പാകിസ്ഥാനിൽ നിന്നുള്ള മതതീവ്രവാദ സംഘടനയായ ജമാഅത്തിന്റെയോ അല്ലെങ്കിൽ SDPയുടെയോ ഒരു സാന്നിധ്യം ഈ ട്രെയിൻ അപകടത്തിൽ, ഈ ട്രെയിൻ അട്ടിമറിയിൽ ഉണ്ടാകാം എന്നൊരു നീക്കം, ഒരു നിഗമനമാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും റെയിൽവേയും ഇപ്പോൾ സൂക്ഷ്മയോടെ കാണുന്നത്. കൂടാതെ പാകിസ്ഥാനിൽ നിന്നുള്ള ISI സംഘങ്ങളും വലിയ തോതിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട് എന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഇവരുടെ ഒരു പ്രയോഗം അല്ലെങ്കിൽ ഇവർ ട്രെയിൻ ചെയ്യിപ്പിക്കപ്പെടുന്ന ആരെങ്കിലും ആകാം ഇതിൻ്റെ പിന്നിൽ എന്നൊരു നീക്കവും അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളാതെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഇതൊരു അട്ടിമറി ശ്രമമാണ്. ഇതിന് പിന്നിൽ തീവ്രവാദ സംഭവങ്ങളുണ്ട് എന്ന് തന്നെ ആദ്യമേ തന്നെ പ്രഥമ ദൃഷ്ടിയാൽ അന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ ത്രെഡ് പിടിച്ചിട്ടാണ് അവർ അന്വേഷണം നടത്തുന്നത്.